എവിടെ ഇരിക്കുന്ന? മുതുക്കിലാണോ?
ആ മുതുക്ക്.
ഏത് ഗ്യാങ്?
അവന്മാര് നോക്കി കിടക്കോട്ടെ അണ്ണാ, അടിക്കുക. നമ്മുടെ രണ്ടുപേരും ഓൾറെഡി അടിച്ച്, രണ്ടോ ആരെയൊക്കെ കൊന്ന്.
ഞാൻ ഇറ്റാച്ചു ഉണ്ടോ?
എവിടെ എവിടെ ബാലൻ എവിടെ?
ഞാൻ വണ്ടി എടുക്കാം. ബാലന്റെ വണ്ടി ബാലന്റെ വണ്ടിക്കകത്ത് വേറെ ആരൊക്കെ ഉണ്ടായിരുന്നേ?
വെറുതെ വന്നങ്ങ് വെടി വെക്കുകയാണ്. ഇത് എന്തുണ്ട് ഇത്?
ഞാൻ പറയാം, ഞാൻ ചുമ്മാ പോയിക്കൊണ്ടിരുന്നപ്പോ ചുമ്മാ വെടിവെച്ച് ഞാൻ സിറ്റി കയറി.
ഇതുണ്ടല്ലോ, വാറി ചൊറിഞ്ഞാ മതി, അന്നാ അടിക്കാ.
പെട്രോൾ അടിക്കണം, പെട്രോൾ അടിക്കണം, പെട്രോൾ അടിക്കാനൊക്കെ നിർത്തി അടിക്കുവാണ്.
ഇല്ലല്ലോ.
ഞാൻ കേട്ടാ സരക്കണ്ണ, നമ്മള് ചുമ്മാ നിന്നപ്പം ഒരു മൂന്ന് പേര് വണ്ടി ഇറങ്ങി ചുമ്മാ ഒക്കെ വെടിവെക്കുന്നു. ടയർ മാത്രമേ പൊട്ടിയുള്ളൂ, അത്ര കഴിവില്ലാത്ത പട്ടികളാ.
ഇത് ആരടി ഇതിനകത്ത് വണ്ടി ഓടിക്കുന്നേ?
പാമ്പേസിന്റെ ഗ്യാങ്ങോസിന്റെ അവിടെ അവന്മാരുണ്ടല്ലോ, അഞ്ചാറ് ഏഴെട്ട് വണ്ടികള്.
ആറ് എട്ട് പത്ത് പന്ത്രണ്ട് പതിനാല് പതിനഞ്ച്.
വി എമ്മിന്റെ ഗ്യാങ്ങോസിന്റെ ഏരിയയില് V M V M.
നിങ്ങളൊക്കെ നിങ്ങളൊക്കെ എപ്പോ എവിടാ? നിങ്ങളൊക്കെ എപ്പോ എവിടാ?
ഗ്യാങ്ങോസിലോട്ട് വന്നോണ്ടിരിക്കുന്ന.
ഞാൻ ഫ്ലീക്കയുടെ മലയുടെ മണ്ടേല്.
ആ ഗ്യാങ്ങോസാ തൽക്കാലം. എനിക്കൊന്ന് നമുക്കൊന്ന് ഓർഗനൈസ് ആയിട്ട് പോവാം. ഗ്യാങ്ങോസാ.
ബാലൻ ഡൗൺ ആയ എവിടെയായിരുന്നു?
ഇവിടെ മറ്റേ
വരുമ്പോഴും നോക്കണേ.
ഗ്യാങ്ങോസിന്റെ റൈറ്റ് സൈഡ് ഇല്ലേ, മറ്റേ ബാങ്ക്, അതിന്റെ ഓപ്പോസിറ്റ്.
ആ നമ്മളെ ഗ്യാങ്ങോസ് ഉണ്ട് ഇപ്പൊ. ഗ്യാങ്ങോസ് എത്തി.
ഗ്യാങ് ഹൗസ് ഉണ്ടോ?
ആ ഗ്യാങ്ങോസ്
കേട്ടില്ല.
ഞാനുണ്ട്. സരക്കണ്ണ സരക്കണ്ണ ഗ്യാങ് ഹൗസ്
ഇവിടെ ആറായിട്ട് ഇടയിൽ മറ്റേ ഗ്രൈൻഡിങ് ഒക്കെ ചെയ്തതിന്റെ ഇടയിൽ
ഞാൻ ഓൺ the way ആയിരുന്നു. ഞാൻ Sakheer നെ രക്ഷപ്പെടുത്താൻ പോയതാ.
സരക്കണ്ണ അവിടെ, സരക്കണ്ണ അവിടെ.
ഞാൻ ഗ്യാങ്ങോസ് ഗ്യാങ്ങോസ്
ഗ്യാങ് ഹൗസ് എവിടെ ഉണ്ട്?
ഇപ്പൊ അകത്തോട്ട് കയറി വന്നത്. ഇവിടെ
സരക്കണ്ണ എവിടെ? ആ കണ്ടു കണ്ടു. അണ്ണാ ഹീലിങ്സ് ഉണ്ടോ അണ്ണാ?
ആ അടുത്തരാം അടുത്തരാം.
ഗണ്ണ് ഗണ്ണും ഇല്ല.
വാ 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 വാ. എന്ത് രണ്ടി
നാളെ കേറി കേറി.
എടാ എന്റെ എന്റെ പീസ് ക്രാഷ് ആയി പോടാ അവന്മാരെ വണ്ടിയിൽ അവിടെ എത്തിയപ്പം. ബാലൻ ഡൗൺ ആയോ?
ബാലൻ ഡൗൺ ആണെന്ന്
ബാലന്റെ വണ്ടിയിലായിരുന്നോ?
ഡൗൺ
എടാ ബാലൻ എടാ ബാലനെ ഞാൻ
ഞാനൊന്ന് മുതുക്കുവരെ പോയിട്ട് വരാം.
അപ്പൊ രായണ്ണായിരുന്നല്ലേ കൂടെ?
ബാല എന്റെ കൂടെ ആയിരുന്നടാ. അവന്മാര് വണ്ടി നിരന്നിങ്ങ് വരുവായിരുന്നടാ.
അതെ, ബാലൻ ഗ്യാങ് ഹൗസിലെത്തിയില്ല.
കണ്ണ് തരാം, എടുത്തോ.
ഹലോ
എടാ കണ്ണെന്നാ കണ്ണെന്നാ അവിടെ ഇട്ടിട്ടുണ്ട്.
ഹലോ ഹലോ ഹലോ
അണ്ണാ, എന്നിപ്പോ ഞാൻ എന്നെ ഹോസ്റ്റേജ് ആണ്, കെ കെയുടെ ഇതിനകത്താണ്. സരക്കണ്ണൊന്ന് സംസാരിക്കണമെന്ന് പറഞ്ഞവര്.
ആ ഓക്കെ ഓക്കെ.
Sakheer നിന്റെ കൂടെ അല്ലായിരുന്നോ മണവാളൻ? അതെ, Sakheer മണവാളൻ നിന്റെ കൂടെ അല്ലായിരുന്നോ?
ആര്?
അല്ല Sakheer, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നീ പണിയെടുത്തോണ്ടിരുന്നതിന്റെ ഇടയ്ക്കുന്നാണ് നിന്നെ തൂക്കിയത്?
ആരാ എടുത്തോണ്ട്?
ഹലോ, എടാ അവൻ സിറ്റിസൺ ഡ്രസ്സിലായിരുന്നു. അവൻ
അങ്ങനൊന്നുമില്ലല്ലോ ഇവിടെ ഗ്യാങ് ഡ്രസ്.
ഇല്ല,
അല്ല അല്ല,
എടാ ഇനി ഇതുണ്ടോ? നെറ്റ്
എങ്ങനെ അറിയാൻ? അതാ
എടാ ഇപ്പൊ ഹോസ്റ്റേജ് തൂക്കിയില്ലേ, അതാ നോക്കൂ.
എടാ അത് നമുക്ക് പിന്നെ സംസാരിക്കാം. നമുക്കിപ്പൊ ഇതിലുള്ള നോക്കാം.
അണ്ണാ
അവ ഹോസ്റ്റേജ് ആണോടാ? അത് മനസ്സിലായി.
ഞാൻ കേട്ടെ, ഞാൻ കേട്ട്.
സരക്കണ്ണ വിളിക്കണോന്ന്.
ഒരു കാര്യം പറയട്ടെ, എല്ലാരും ഗ്യാങ് ഹൗസിൽ.
എന്ത് പറ്റിയതായിരുന്നു?
എടാ ഞാൻ അമര അമര ഗ്യാങ് ഹൗസിലോട്ട് വരണമെന്നാണോ Sakheer? അതോ അവിടെ അതോ കോൾ ചെയ്യണമെന്നാണോ?
ബാല ബാല
സക്കീറ ഞാൻ കോൾ ചെയ്യണമെന്നാണോ അങ്ങോട്ട് ചെല്ലണമെന്നാണോ പറഞ്ഞത്?
കുഴപ്പമില്ല കുഴപ്പമില്ല. അവന്മാര് നമ്പർ ഇട്ടിട്ടില്ല.
കേക്കാമോ കേക്കാമോ കേക്കാമോ? ഹലോ കേക്കാമോടാ? ഞാൻ പോയിട്ട് വരാം, ഞാൻ പോയിട്ട് വരാം.
ഞാൻ അങ്ങോട്ട് വരട്ടാ.
ഇല്ല, എക്സ്ചേഞ്ച് ഇല്ലെങ്കിൽ അപ്പൊ പിന്നെ സരക്കണ്ണ എങ്ങനെ വിളിക്കാ?
എക്സ്ചേഞ്ച് ഇല്ല കേട്ടാ, എക്സ്ചേഞ്ച് ഇല്ല.
ആ വരുന്നെങ്കി വന്നോ, വരുന്നെങ്കി വാ, നിങ്ങൾ വരുന്നെങ്കി കേറിക്കോ.
വെറുതെ ആ സിറ്റിസൺ വണ്ടി മറ്റേ വണ്ടി തട്ടിയിട്ട് എടുത്തല്ലേ നമ്മളെല്ലാരും.
വണ്ടി വണ്ടി
എല്ലാരും വണ്ടി കയറാ, ഒരുമിച്ച് പോണല്ലേ. വാ, അണ്ണനെ ഒറ്റയ്ക്ക് വിടുന്നില്ല, വണ്ടി കയറില്ല.
അണ്ണ അണ്ണ കുറച്ച് റിവേഴ്സ് വണ്ടി.
എനിക്ക് വരാൻ പറ്റത്തില്ലല്ലോ. എടാ ഞാൻ ടെട്ടായ വരാൻ പറ്റുമോ?
കേറിയാ കേറിയാ.
കുറച്ച് റിവേഴ്സ് അണ്ണാ.
സാവേജിന്റെ വണ്ടി കയറി പിന്നെ ഒരാളെ
വിട് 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 വിട്.
എല്ലാരും വണ്ടി കയറി, ബാക്കിയുള്ളവര്.
എന്റെ വണ്ടിയിൽ ഒരാള്
എല്ലാണോ ഓരോ വണ്ടി വെച്ച് കേറും, ഓരോ വണ്ടി വെച്ച് കേറും.
എനിക്ക് വണ്ടി ഇല്ല.
ഗുലാനെ നിനക്കുള്ള ഗണ്ണ് ഞാൻ ഈ വണ്ടിക്കകത്ത് വെക്കണം, എടുത്തോ.
സൈബിന് വണ്ടിക്കകത്ത് കയറി.
ഒരു വണ്ടി
ഇതിനകത്തുണ്ട്.
സ്പീഡ് ഒരു വണ്ടി.
ഗുലാ ഉണ്ടോ?
ഗുലാ ഇല്ല, ഗുലാ ഇല്ല.
ഇല്ല, ഗുലാ ഇല്ല. എടാ എടാ എല്ലാണോ വാ, എല്ലാണോ വാ. എന്നാ ഇവിടെ ഹോസ്റ്റേജ് റിട്ടയർഡ് മറ്റേ പരിപാടികളൊന്നും ഇല്ല, മനസ്സിലാ? എനിക്ക് തോന്നുന്നു അണ്ണടുത്ത് കാര്യം പറയാനാണ് വിളിക്കണമെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇതാണോ അവരെ ഞാൻ മാർക്ക് ചെയ്തേക്കുന്നത്? എന്താണ് ഇപ്പം കത്തി?
മതി മതി മതി, അകത്തോട്ട് പോണ്ട, അവിടെ നിക്ക്. ഇവിടെ ബാക്കിയുള്ളവരെ ബാക്കിയുള്ളവരെ ആ മലയുടെ അവിടെ പോയിക്കാണ് പറയാനുള്ളത്. മലയുടെ മണ്ടയപ്പോ
ചലഞ്ച് ഓഫ് ആക്കാനാ.
നമ്മളെ വണ്ടി എടുത്തുണ്ടോ? ഇത് ബാല നമ്മളെ വണ്ടിയല്ലടാ.
ആർക്കും ഇഷ്ടപ്പെട്ട് കാണും, പണിയാൻ വെച്ചേക്കുമായിരിക്കും.
ഞാൻ ചോദിക്കട്ടെടാ.
ഒന്നിന് ചായം പൂശുന്നേ.
മിണ്ടാര് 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 അവരെ ഹോസ്റ്റേജിലുള്ള മിണ്ടാര്. ഹലോ, ആ ബ്രോ പറഞ്ഞു.
ബാക്കിയുള്ളവര് വന്നിട്ടോ? ബാക്കിലോട്ട് വന്നിട്ടോ?
എന്താ ബ്രോ കേട്ടില്ല.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. ആ സേവർ സംസാരിച്ചോളാം.
ബ്രോ, ഇന്നേ ഉച്ചയ്ക്ക് ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു നിങ്ങള്.
ആ
ആ വന്നു വന്നു.
ഫ്രണ്ടിലോട്ടോ.
കെവിനെ അടങ്ങിയില്ല, കെവിനെ അടങ്ങിയില്ല അടങ്ങിയില്ല.
സോറി, സർക്കാർ അകത്ത് കയറും.
ഓ
വേറെ ആരും സംസാരിക്കാൻ നിക്കല്ലേ?
സരക്കണ്ണതിനകത്തോട്ട് കൊണ്ടുപോണത്
സംസാരിക്കണ്ട. ഹലോ, ആ ബ്രോ
ഹലോ, ഇവിടെ സംസാരിക്കാം. അതെ, ഇന്ന് ഉച്ചക്ക് നിങ്ങളുടെ സൈഡിൽ നിന്ന് നമ്മുടെ സിറ്റുവേഷൻ ട്രിഗറിങ് ഉണ്ടായിരുന്നു. അപ്പൊ സിദ്ധു ഒക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. അവൻ കാര്യം പറയും.
ആ ബ്രോ പറഞ്ഞോ.
ബ്രോ സംഭവം ഞാൻ പറഞ്ഞുതരാം. നമ്മളിങ്ങനെ ഒരു ബെൻസിന്റെ ഒരു വണ്ടി എടുത്ത് പോകുമായിരുന്നു ഏഹ് റോഡിൽ കൂടെ. അപ്പോഴേക്കും നിങ്ങളുടെ ഒരു ഗ്യാങ് വണ്ടി വന്നു. ഗ്യാങ് വണ്ടി വന്ന് അടുത്ത് നിർത്തിയിട്ട് എന്താണ് പേര് ഇതെന്നൊക്കെ ചോദിച്ച് മര്യാദയ്ക്ക് ഇങ്ങനെ ചോദിച്ച്, അപ്പോഴേക്കും അവൻ ചോദിച്ചു പേ വണ്ടിയിൽ ആരൊക്കെ ഉണ്ട്, നമ്മൾ വണ്ടിയിൽ ആരൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ്. അപ്പോഴേക്കും അവ ഇങ്ങനെ ചോദിച്ച് എന്തോന്ന് മറ്റേ സ്രാങ്ക് ഉണ്ടോ എന്ന് ചോദിച്ചു. സ്രാങ്ക് ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ആ സ്രാങ്ക് ഇല്ല ബ്രോ, ഇപ്പൊ കയറിയിട്ടില്ല, സിറ്റി കയറിയിട്ടില്ല, ഇപ്പൊ ഇല്ലെന്ന് പറഞ്ഞു. അപ്പോഴേക്കും ഓക്കെ എന്ന് ചോദിച്ചു. അപ്പോൾ നമ്മൾ തിരിച്ചു ചോദിച്ചു പരുന്ത് വാസം ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞ ആ ഇല്ല ബ്രോ, വാസു അണ്ണ ഇല്ലെന്ന് അവർ മറ്റേ വില്ലു ആരോ പറഞ്ഞു. അപ്പൊ നമ്മൾ ആ ഓക്കെ എന്ന് പറഞ്ഞ് തൊ- തൊട്ടടുത്ത നിങ്ങൾ പറയണ കാര്യം എന്ന് പറഞ്ഞാൽ അത് ആര് പറഞ്ഞെന്ന് എനിക്ക് ഓർമ്മയില്ല. പറയണെന്ന് പറയുമ്പോൾ ഒരു സെക്യൂരിറ്റിയുടെ ആവശ്യമുണ്ട്, സ്രാങ്കിനെ വിടുമെന്നാണ്.
ഉം, ഉം, ഉം.
അപ്പൊ നമ്മൾ കേട്ടോണ്ടിരിക്കില്ലല്ലോ ബ്രോ, അതാണ് നടന്നത്.
ബ്രോ അതല്ല, അതുമല്ല കാര്യം, ഇടയ്ക്കിടയ്ക്ക് മൾട്ടിപ്പിൾ ആയിട്ട് വന്ന വണ്ടിയുടെ അടുത്ത് വന്ന് കെ കെ പി പി നിന്നെയൊക്കെ അടിക്കും, അങ്ങനെ അങ്ങനെ പറഞ്ഞുകൊണ്ട് പോകുന്നു.
ആ, ഇത് കുറച്ച് ദിവസമായി ഈ പറഞ്ഞ കെ കെ പി കുറേ ദിവസം എല്ലാ ദിവസവും വന്ന്
കുറച്ച് ദിവസമായി ഇപ്പൊ നിങ്ങൾ സ്ഥിരമായിട്ട് ഞങ്ങൾ സിറ്റി കയറും, ഇവിടെ കയറി ഞങ്ങള് ഇന്നലെ ഞങ്ങൾ ഇന്നലെ ഇവിടെ കയറി എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ഇവിടെ ഒരു, ഞങ്ങളുടെ ഗ്യാങ് ഹൗസിന്റെ ഒരു പരിപാടി ഉണ്ടായിരുന്നു. അത് ഞങ്ങൾ കയറി കുറച്ച് ദിവസം സിറ്റിന്ന് വിട്ടുന്ന തന്നെ. കാരണം സിറ്റി ഡെയിലി കയറി കഴിഞ്ഞാൽ ഇവിടെ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല ഞങ്ങൾക്ക്. ഞങ്ങൾക്ക് ഡെയിലി ഇവിടെ എന്ത് കയറി കഴിഞ്ഞാലും ഇവിടെ വന്നിട്ട് സിറ്റുവേഷൻ ട്രിഗർ. ഞങ്ങളെ സൈഡിൽ ഞാൻ പറഞ്ഞല്ലോ സിറ്റുവേഷൻ അങ്ങോട്ട് ട്രിഗർ ചെയ്യേണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇവന്മാരോട്. ഇവന്മാരോട് ഞങ്ങൾ ലീഡർ പറഞ്ഞിട്ടുണ്ട് സിറ്റുവേഷൻ ട്രിഗർ ചെയ്യേണ്ട പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ അങ്ങോട്ട് ആരും വന്നിട്ടില്ല ഇതുവരെയായിട്ട്. വന്നത് ഫുൾ ഇങ്ങോട്ടാണ്. ഇത് വരുന്നത് ഫുൾ ഇത് പറഞ്ഞിട്ട് അത് ഒന്നെങ്കിൽ കെ കെ പി പി അല്ലെങ്കിൽ സ്രാങ്കിന്റെ പേര് പറഞ്ഞു.
ഓക്കെ
ഈ പറയുന്ന സ്രാങ്ക് പോലും ഇന്നേ വരെ നിങ്ങളോട് ഒരാളോട് സംസാരിക്കാൻ പോലും വന്നിട്ടില്ല.
മനസ്സിലായി മനസ്സിലായി. ഞാൻ അത് ഞാൻ സംസാരിക്കട്ടെ, ഞാൻ മരത്ത് സംസാരിക്കട്ടെ.
ഇപ്പൊ തന്നെ ഞാൻ പറഞ്ഞത്, ഇപ്പൊ തന്നെ അവിടെ നിന്ന് അടിച്ചു വരുന്ന സെക്യൂർ ഞങ്ങൾ ഒന്നും ചെയ്തില്ല. ഞങ്ങളിപ്പം മര്യാദക്ക് സെക്യൂരിനോട് ചോദിച്ചേക്കാം, മര്യാദക്ക് സംസാരിച്ച സെക്യൂരിനോട്.
പിന്നെ ഇന്നലെ വേറെ കാര്യം ഉണ്ടായത്, ഇന്നലെ ബാലൻ നമ്മുടെ വണ്ടി എടുത്ത് വന്നിട്ട് നിങ്ങൾ ഏതാ ഗ്യാങ് വെച്ചപ്പോ നമ്മൾ കെ കെ വി മര്യാദക്ക് പറഞ്ഞു. തിരിച്ച് നിങ്ങളുടെ നിങ്ങളുടെ ഗ്യാങ് ഏതാന്ന് വെച്ചപ്പോ എന്തുട്ടാണ് പറഞ്ഞത് ആസ്ട്രോ?
നോ, പറ്റുമെങ്കിൽ നീയൊക്കെ വണ്ടി നോക്കി കണ്ടാ മതി എന്ന് വെച്ചാൽ റേസ് ആയിട്ട് ഒരുമാതിരി സംസാരിച്ചു.
ഇത് ഡെയിലി ഇതാണ്, ഇത് കേറി വരിക, ഞങ്ങളെ കണ്ട കെ കെ പിനെ അവിടെ കണ്ടാലും ചൊറിയ, ഇതന്നെ ഡെയിലി പരിപാടി.
സംഭവം സിറ്റുവേഷൻ എടുക്കാൻ നമുക്ക് ഇന്ന് ഇന്ന് തന്നെ എടുക്കണമെങ്കിൽ എടുക്കാം, എങ്ങനെയാണ് ചെയ്യാം, കുഴപ്പമൊന്നുമില്ല.
ആ, അത് അത് ഓക്കെ, കുഴപ്പമില്ല.
വെറുതെ ഇത് വൾഗറായിട്ട് ഞാൻ കൊണ്ടുപോകേണ്ട കാര്യമില്ല.
ഇന്ന് സരക്കിനൊരു കാര്യം പറഞ്ഞു, ഇന്ന് മിക്ക ആൾക്കാരുടെ അടുത്ത് ഗണ്ണ് പോയല്ലേ നിങ്ങളുടെ ഇത്, നിങ്ങളൊക്കെ പിസ്റ്റൾ വെച്ചെന്ന് ഞങ്ങളൊപ്പം ഫൈറ്റ് എടുത്തോണ്ടിരുന്നത്.
ആ ആ.
ഞങ്ങൾക്കറിയാതെ ഞങ്ങൾ എന്നിട്ട് പറഞ്ഞു, അതായത് സിറ്റുവേഷൻ ഇവർ ആൾക്കാരില്ല ഈ പിസ്റ്റലും വെച്ചിട്ട് അറ്റ്ലീസ്റ്റ് നമ്മൾ കേറിയിട്ട് സിറ്റുവേഷൻ എടുത്ത് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പ്രോപ്പറായിട്ട് അടിച്ചേർക്കാം അടിച്ചേർക്കാം. ഇതറിയാ അറിയാതെ തിരക്ക് ഇതിങ്ങനെ പോയി കഴിഞ്ഞാൽ ഇങ്ങനെ വ- നല്ല വൾഗറായിട്ട് മറ്റേ കണ്ടിന്യൂസ് സിറ്റുവേഷൻ ആയിട്ട് പോകുന്നത്.
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. അപ്പൊ ഞാൻ ഞാൻ അവന്മാരടുത്തൊന്ന് സംസാരിച്ചിട്ട് നിങ്ങളെ നിങ്ങളെ നമ്പറിലോട്ട് ഞാൻ വിളിക്കാം.
ആ, സംസാരിച്ചു എടാ സക്കീറിനെ ഹോസ്റ്റേജ് ലീവ് ചെയ്യടാ.
ഏ, ഇതങ്ങളെ ഇപ്പൊ ആരൊക്കെയായിരുന്നു സംസാരിച്ച? ആരൊക്കെയായിരുന്നു പേര് പറയാ?
സേവിയർ ലീഡർ ഞാനാണ്.
സേവിയർ.
പിന്നെ ഞാൻ വാസ്കോ വാസ്കോ കോലീഡറാ കോലീഡർ.
വാസ്കോ. ആ, വാസ്കോ എന്ന് പറയുമ്പോ ഏ, മറ്റേ ആ, മറ്റേ ഇതിനകത്തുണ്ടായിരുന്ന വാസ്കോ ആണോ?
അല്ല അല്ല അല്ല.
ഇല്ല ഇല്ല, ഇപ്പൊ O G K K O G O G K K B.
Okay okay okay.
മറ്റേ നിങ്ങൾ ഉദ്ദേശം മറ്റേ വാസ്കോ പി പി ആണോ?
ആ, മറ്റേ സ്രാങ്ങിന്റെ അവിടെ
ആ, അല്ല, അല്ല,
ഓക്കെ ഓക്കെ. അപ്പൊ ഞാനൊന്ന് അമരത്ത് സംസാരിക്കട്ടെ, ഗാംഗിലോട് സംസാരിച്ചിട്ട് എന്തിനാണെന്ന് ചോദിച്ചിട്ട് ഞാൻ നിങ്ങളെ വിളിക്കാം.
ആ, ഓക്കെ ഓക്കെ ഓക്കെ, എന്തായാലും പറഞ്ഞാൽ.
ഓക്കെ, ശരി.
എടാ ബാക്കി ആരും അങ്ങോട്ട് പോവല്ലേ, ബാക്കി ആരും
ആ സക്കീറ, എടാ നമ്മളെ വണ്ടി അവര് തന്നായിരുന്നാ?
ഇല്ലില്ല, വണ്ടിയൊന്നുമില്ല.
അടുത്ത് നോക്കി വെയിറ്റ്. ഹലോ.
ആ.
ബ്രോ, നമ്മളൊരു വണ്ടി കിടക്കുന്നത് കൂടി തരുമോ?
ഇല്ല ബ്രോ, അത് നമ്മളെടുത്തല്ലേ, ഞാൻ ചോദിച്ചിട്ട് പറയാം. എടാ,
ആ, ഓക്കെ ഓക്കെ.
ആ.
അല്ല, വണ്ടി ത- ത- തരാൻ പറ്റുമോ?
കൊടുത്താ കൊടു, കൊടു.
കുഴപ്പമില്ല, ജസ്റ്റ് ചോദിച്ചു.
കൊടുത്തു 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 കൊടുത്തു.
ഓക്കെ, അപ്പൊ ഞാൻ വിളിക്കാം ബ്രോ, നിങ്ങള് വണ്ടി നന്നായി. ആ ആ ബ്രോ.
ബ്രോ ബ്രോ
ഒരാൾ ഒരാൾ എടുത്തു
എടാ ഒരാൾ പോയി വണ്ടി എടുത്തിട്ടോ, ഒരാൾ പോയി വണ്ടി എടുത്തിട്ടോ.
ഹലോ ഹലോ.
ഞാൻ പോയി ഞാൻ പോയി ഞാൻ പോയി ഞാൻ പോയി.
പോയി എടുത്തിട്ടോ, പോയിട്ടോ. ഒരാൾ ഒരാൾ മാത്രം.
വണ്ടി സ്റ്റാർട്ട് ചെയ്യണം.
ഒരാ- ഒരാൾ മാത്രം പോയിട്ടോ. ബാല പോയി വണ്ടി എടുത്തിട്ടോ, ബാല പോയി വണ്ടി എടുത്തിട്ടോ. സംസാരിക്കില്ല ബാല, വേറെ സംസാരിക്കണം.
ആ.
ഹലോ ഹലോ, എടാ ഞാൻ സംസാരിക്കോ ഇങ്ങോ. എടാ, ഏ, എല്ലാരും ഗ്യാങ് ഹൗസ് ഇവിടെ ഇവിടെ കഴിഞ്ഞ സക്കീറ വണ്ടി കയറാം, വണ്ടി കയറാം, നമുക്ക് അവിടെ ചെന്ന് സംസാരിക്കാം, ഗ്യാങ് ഹൗസ് സംസാരിക്കാം. സക്കീറേ, ഗ്യാ- സക്കീറ ഗ്യാങ് ഹൗസ് ചെന്ന് സംസാരിക്കാം. സക്കീറ പോ പോ, കേറ്, വണ്ടി കയറി. വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, ആ വണ്ടി എടുത്തിട്ട് വരട്ടെ. ഇതാരാണ് നമ്മളെ വണ്ടി? ഇതാണ്. കേറ് കേറ് കേറ്.
അല്ല, എന്നെ ഉണ്ട് എന്നെ ഉണ്ട്.
പോവാണേ ബാല.
എന്തിനാ പറഞ്ഞ എന്തിനാ പറഞ്ഞ?
അവര് പറഞ്ഞത് വെച്ച് കഴിഞ്ഞാൽ അവര് കൊണയെന്ന് പറഞ്ഞിട്ടോ, അവര് മര്യാദ സംസാരിച്ചു. അവര് പറഞ്ഞ ബ്രോ
അവന്റെ ബാലിന്റെ വണ്ടി അൺലോക്ക് ആവുന്നില്ല, നമ്മളൊന്ന് പിക്ക് ചെയ്ത്.
പക്ഷെ അവന്മാര് വെറുതെ നിൽക്കുമ്പോ നമ്മളെ കൂട്ടത്തിലുള്ളവര് പോയി അവന്മാര് വെറുതെ കെ കെ പി പി എന്നൊക്കെ പറഞ്ഞ് രണ്ടു ദിവസമായിട്ട് ചൊറയാൻ തുടങ്ങിയിട്ട് കുറച്ച് ദിവസമായി. അപ്പൊ ഇന്നിപ്പോ വെറുതെ ഇന്ന് ഇതേപോലെ വന്നിട്ട് സംസാരിച്ചുകൊണ്ടിരുന്നിട്ട് ആദ്യം മ- മര്യാദയ്ക്ക് ഒന്ന് സംസാരിച്ചാണ്. നമ്മളെ കൂട്ടത്തിലുള്ളവർ ആദ്യം നോർമലായിട്ട് സംസാരിച്ചുകൊണ്ടിരുന്നു. പേ- പേര് ചോദിച്ചു ആരൊക്കെയാണെന്ന് ചോദിച്ചാൽ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു, സ്രാങ്ക് ഇല്ലേന്ന് ചോദിച്ചു. അത് കഴിഞ്ഞിട്ട് ആ, തിരിച്ച് നമ്മൾ പരുന്തുവാസു ഇല്ലേന്ന് ചോദിച്ചു. അപ്പോൾ അവരില്ലെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് അവർ നേരെ എന്തിനാണ് നമുക്കൊരു സെക്യൂരിറ്റിയുടെ ആവശ്യമുണ്ട്, സ്രാങ്കിനെ വിടുമെന്ന് എന്തോ ചോദിച്ച് അങ്ങനെയാണ് സിറ്റുവേഷൻ തുടങ്ങുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ പിസ്റ്റളൊക്കെ വെച്ചാണ് അവർക്ക് അഗേൻസ്റ്റ് ഫൈറ്റ് എടുത്തത്. അപ്പം നമ്മൾ നമുക്ക് ഫൈറ്റ് എടുക്കാനാണെങ്കിൽ പ്രോപ്പറായിട്ട് ഫൈറ്റ് എടുക്കാം, അവർക്ക് അല്ലാണ്ട് ഇങ്ങനെ ഇങ്ങനെ ഫൈറ്റ് എടുക്കുന്നതിനോട് താല്പര്യമില്ല. അതേപോലെ സിറ്റുവേഷൻ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് മനസ്സിലായി ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്, അവർക്ക് അതിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് കൊണ്ടുപോകാനായിട്ടും താല്പര്യമില്ല എന്നുള്ള രീതിയിലാണ് അവർ പറഞ്ഞത്. വേറെ എന്തൊരു സിറ്റുവേഷൻ ആണെങ്കിൽ അടിച്ചു തീർക്കണമെങ്കിൽ അടിച്ചു തീർത്തിട്ട്.
എന്റെ വണ്ടിയല്ല വേണ്ട, വണ്ടി സേവ് ചെയ്യാൻ രണ്ടേ പറ്റുള്ളൂ, എനിക്ക് പറ്റൂല.
എല്ലാരും അവരുടെ വണ്ടി സേവ്
ചെയ്യാം. അപ്പൊ ഇതാണ് സംഭവം കേട്ടോ. എല്ലാരും വാ, എല്ലാരും വാ, എല്ലാരും ഇന്ന് ഇങ്ങോട്ട് വാ, സംസാരിച്ചിട്ടോ പറഞ്ഞോളൂ. വണ്ടി സേവ് ചെയ്ത് എന്നിട്ട് ഇങ്ങോട്ട് വാ.
എല്ലാരും നിർത്തോ, എല്ലാരും നിർത്തോ. ഈ കണ്ണില്ലാത്തമാര് അല്ല, ആദ്യം ആദ്യം സിറ്റുവേഷൻ പറയാം, എന്നിട്ട് കണ്ണില്ലാത്തമാര് പിന്നെ.
അയ്യോ സോറി സോറി സോറി.
എല്ലാരും വാ, എല്ലാരും വാ, എല്ലാരും വാ, എല്ലാരും വാ.
സരക്കണ്ണ
ആ ആ
ആമാരെ ഡ്രസ് ഊരിച്ചണ്ണ.
അമ്മാരെ ഡ്രസ് ഊരിച്ചെന്നോ?
ഡ്രസ് ഊരിച്ച് നിർത്തി തന്നെ. ഓ
അല്ല, നിന്നെ എങ്ങനെ മനസ്സിലാക്കിയ?
എനിക്ക് അറിഞ്ഞൂടാ. അവരെന്റെ വണ്ടി വാൻ ഇടിച്ച് വെള്ളത്തിലിട്ട് എന്നിട്ട് ചോദിച്ചു പേരെന്താന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞ Sakheer എന്ന് പറഞ്ഞു. അപ്പൊ തന്നെ അവന്മാര് ഇറങ്ങി കണ്ണുകയും ചെയ്ത് എന്നെ പിടിച്ചുകൊണ്ടുപോയി.
നീ തത്സമയം
അല്ല അല്ല അല്ല,
നിന്നെ എവിടെ ഇട്ടാ പിടിച്ചത്? കറക്റ്റ്
മറ്റേ ആ പമ്പിന്റെ പമ്പിന്റെ അവിടെ താഴോട്ട് ഇടിച്ചു.
നീ വാൻ ഓടുന്ന ജോബിന്റെ ഇടയിലായിരുന്നാ?
ആ ജോബിന്റെ ഇടയിൽ.
ജോബിന്റെ ഇടയിൽ അങ്ങനെ പിടിച്ചു കഴിഞ്ഞാ
ആ സംസാരിക്കാതെ തന്നെ വാൻ ഇടിച്ച് വെള്ളത്തിൽ കളഞ്ഞ് അവൻ എന്നിട്ട് അടിച്ചിട്ട് പേരെന്തിരാന്ന് വെച്ചിട്ട് ആ ഓക്കെ
പിടിച്ചുകൊണ്ട് പോയിട്ട് ഗ്യാങ്സിൽ എത്തിയിട്ടാണ് ഗ്യാങ് എന്ന് ചോദിക്കണേ.
പിടിച്ച് ഹോസ്റ്റലിൽ കൊണ്ടുപോയിട്ട്.
അതെന്തിനാ
അതെന്തല്ല റീസൺ എന്താ എനിക്ക് മനസ്സിലാവില്ല. ഇവൻ എന്താ വാനായിട്ട് പോയപ്പോ എന്താ അവനായിട്ട് പുക അടിച്ചത് പറ്റിയില്ലേ?
എടാ, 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 അതാ what ever it is, അത് നമുക്ക് പുറത്ത് സംസാരിക്കാം, മനസ്സിലായോ? അതിവിടെ സംസാരിക്കുന്നതിൽ കാര്യമില്ലല്ലോ. ഇപ്പൊ ഇല്ലടാ സുനി, പുറത്തത്തെ കാര്യം പുറത്തത്തെ കാര്യം അത് നമ്മളിവിടെ സംസാരിക്കണം.
രണ്ട് മൂന്ന് കാര്യം കൂടി ഉണ്ട്.
ഇപ്പം സിറ്റുവേഷൻ ഇപ്പൊ സിറ്റുവേഷൻ അവരെടുത്തതിന്റെ റീസൺ ഉച്ചയ്ക്ക് ഇന്ന് ഓൾറെഡി നമ്മൾ രണ്ടു ദിവസമായിട്ട് അവര് വെറുതെ നിൽക്കുമ്പോ കെ കെ പി പി എന്നും പറഞ്ഞൊക്കെ ഒന്ന് എന്തോ കളിയാക്കാ കളിയാക്കാറുണ്ട് എന്നുള്ള ആരോ വണ്ടിയിൽ അവരുമായിട്ട് എന്തോ അടുത്തൊന്ന് നിർത്തിയിട്ട് ഗ്യാങ് വണ്ടി വന്നിട്ട് പേരെന്തെന്നോ അങ്ങനെ അകത്ത് ആരൊക്കെയാണെന്നെന്തോ ചോദിച്ചു. അവർ പേര് പറഞ്ഞ് തിരിച്ച് എന്നിട്ട് എന്താ സ്രാങ്കില്ലെന്നെന്തോ വില്ലുമോ ചോദിച്ചു. അപ്പൊ അവര് തിരിച്ച് eagle എന്ന് വെച്ചാൽ പരുന്തുവാസു ഇല്ലെന്ന് ചോദിച്ചു. അപ്പം അങ്ങനെ ചോദിച്ചോണ്ടിരുന്നതിന്റെ ഇടയിൽ പെട്ടെന്ന് വില്ലുമോൻ സ്നൈപ്പ് ആരാണ് ആരാന്ന് പറഞ്ഞോ ആരോ പറഞ്ഞ് സ്രാങ്കിനെ ഒരു സെക്യൂരിറ്റിയുടെ ആവശ്യമുണ്ട്, സ്രാങ്കിനെ വിടാൻ പറ്റുമോ എന്തോ ചോദിച്ചത്. അപ്പം അതെന്തിനാണ് ചോദിച്ചത്? അതുകൊണ്ടാണ് അത് കേൾക്കുമ്പോൾ നമ്മൾ കേട്ടോണ്ടിരിക്കേണ്ട ആവശ്യമില്ലല്ലോ ബ്രോ, അതുകൊണ്ടാണ് സിറ്റുവേഷൻ തുടങ്ങിയത്. അതേപോലെ അവർക്ക് ഇങ്ങനെ സിറ്റുവേഷൻ ഡെയിലി ഇങ്ങനെ കണ്ടിന്യൂ ചെയ്തുകൊണ്ട് പോകാൻ താല്പര്യമില്ല ബ്രോ. ഇന്നിപ്പോൾ ഇന്നത്തെ എന്താണെന്ന് വെച്ചാൽ അടിച്ച് തീർക്കുക, എന്താണെന്ന് വെച്ചാൽ തീർക്കാം. അവർക്ക് ഡെയിലി സിറ്റുവേഷൻ എടുക്കാൻ ഇത് ഇങ്ങനെ സംസാരം കണ്ടിന്യൂസ്ലി കൊണ്ടുപോകാനായിട്ട്
അണ്ണ എന്ത് പറഞ്ഞു?
അല്ല, അപ്പൊ ഞാൻ പറഞ്ഞു നമ്മളെ സൈഡിലുള്ള എന്തിനാണെന്ന് കേൾക്കട്ടെ, എന്നിട്ട് ഞാൻ പറയാന്ന് പറഞ്ഞു, അവരെ വിളിക്കാന്ന് പറഞ്ഞു. നമ്മളെ സൈഡിലുള്ള കേൾക്കണമല്ലോ എന്താണെന്ന്. അത് കഴിഞ്ഞിട്ട് ഇതൊക്കെയാ നമുക്ക് എന്തായാലും അടിക്കാം, അടിക്കുന്ന അടിച്ചു തന്നെ തീർക്കാം, അത് വേറെ കാര്യം. അപ്പം നിങ്ങളുടെ സൈഡിലുള്ള എന്തിനാണെന്നുള്ളത് കൂടി പറഞ്ഞാൽ നമുക്ക് അതനുസരിച്ചിട്ട് സംസാരിക്കുമ്പോൾ സംസാരിച്ചിട്ട്
ബാല.
ഇന്നത്തെ
ഞാൻ ഇല്ലായിരുന്നു.
ഈ ഫസ്റ്റ് ഈ ലീഡർ ആരാന്ന് വല്യമോൻ ചോദിച്ചു. അതിന് അവന്മാര് ലീഡറിന്റെ പേര് പറഞ്ഞ്, അത് കഴിഞ്ഞിട്ട് അവന്മാര് വീണ്ടും കോ ലീഡറിന്റെ പേര് എന്തുവാണ് മറ്റേത് അങ്ങനെ ചോദിച്ചപ്പോഴാണ് ഞാൻ പറഞ്ഞത്. അത് ഒരുമാതിരി ഏജന്റ് സംസാരം ഊക്കി ചോദിച്ചോണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്.
ചോദിച്ചാണ്
ഫ്രാങ്കിനെ പറഞ്ഞോളൂ.
അല്ല, അതിന് മുമ്പത്തെ ദിവസം എന്താ രണ്ടു ദിവസമായിട്ട് അവന്മാര് കുറച്ച് ദിവസമായിട്ട് സിറ്റുവേഷൻ ഉണ്ടെന്ന് പറഞ്ഞു.
വണ്ടി നിർത്തിയിട്ട് പറയുക ഇമാര് വരും നോക്കാം എന്നൊക്കെയാണ് അവന്മാര് പറഞ്ഞുകൊണ്ടിരുന്നത്. ഈ ഇത് പറയുന്ന മുമ്പ്.
അല്ല, ഇപ്പൊ നമുക്കിപ്പോ എത്ര നമുക്കിപ്പോ
സരക്കണ്ണ നമുക്ക് കണ്ണ് കിട്ടിയ രണ്ടു ദിവസം നമ്മള് ഇതാക്കിയിട്ടില്ല. അതിന്റെ മുമ്പൊക്കെ ഉമാര് തന്നെയാണ് ഇങ്ങോട്ട് വന്നോണ്ടിരുന്നത്. അതിന്റെ ഇത് കഴിഞ്ഞിട്ട്
നമുക്ക് എന്തായാലും ഇപ്പൊ ഇപ്പൊ അവരെ വിളിച്ചിട്ട് സിറ്റുവേഷൻ ആയിട്ട് നമുക്ക് അങ്ങ് അടിച്ചു തീർക്കാം. അതാ- അതാ- അത്ര ഉള്ളൂ.
അല്ല അല്ല സരക്കണ്ണ, മറ്റേ ഇവന്മാര് കെ കെ പി പി എന്ന് പറഞ്ഞ് കളിയാക്കി പറഞ്ഞില്ലേ, അത് കളിയാക്കിയത് ഒരുത്തൻ ചത്ത് മുതുക്കില് ഡെഡ് ബോഡി ആയി കിടന്നപ്പോഴാണ് ഞാൻ പോയിട്ട് കെ കെ പി പി തീട്ടം കിടക്കണം പറഞ്ഞത്.
ആ സിറ്റുവേഷൻ അല്ലടാ, അതായത് കുറച്ചു നാൾ മുന്നേ ഞാനും kannapi യും കൂടെ
കുറച്ച് നാളല്ലടാ, രണ്ടു ദിവസത്തെ കാര്യമാണ് സരക്കണ്ണ.
ആ രണ്ടു ദിവസം മുന്നേ മൂന്നാല് ദിവസം മുന്നേ ഒക്കെ ഉള്ള ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. ഞാനും kannapi യും പോയിട്ട് കെ കെ പി പി വിളിച്ചത്. അത് ഇവന്മാര് തന്നെയാണ് ഫസ്റ്റ് വന്ന് നമ്മുടെ അടുത്ത് കൊണയടിച്ചത്. അപ്പോഴാണ് നമ്മൾ പറയണത്, അല്ലാണ്ട് നമ്മൾ ചുമ്മാ അങ്ങോട്ട് പോയിട്ട് ചൊറിഞ്ഞിട്ട്.
അല്ല, ഈ ഓസി
സരക്കണ്ണ എനിക്ക് ഏജ സ്റ്റൈൽസിന് ഇഷ്ടമല്ല. അവനെ കാണുമ്പോ അവന്റെ ഒരു സംസാരമുണ്ട്. അവൻ ഇന്ന് നോക്കി സംസാരിച്ചോണ്ടാണ് തിരിച്ചു പറഞ്ഞത്. ആ A J styles
ആരാ ഓസി പറഞ്ഞു? നിന്നെ ഓസി പറഞ്ഞ?
ഓ ചാറ്റിലിട്ട് മറ്റെന്താ സ്കൂളില്ലേ എന്നൊക്കെ ചോദിച്ചിട്ട്.
നീ എന്തിനാ അതൊക്കെ റിയാക്ട് ചെയ്യാൻ പോണത്? അതൊക്കെ പിന്നെ നീ ഇപ്പൊ അല്ല, ഞാൻ പറഞ്ഞതാണ്.
ഞാൻ റിയാക്ട് ചെയ്തില്ല. ഇനി ഞാൻ ടിക്കറ്റ്
അതൊക്കെ അവ അങ്ങനെ പറയുകയാണെങ്കിൽ അവ- ആ- ആ- അവരെ ക്ലാ- കൂടെ കാണുമല്ലോ സ്കൂളിൽ പഠിക്കുന്നതൊക്കെ.
ഏജ് ഞാൻ ഇംഗ്ലീഷിൽ ഒരു ചോദ്യം ചോദിച്ചു കേട്ടാ, അതിന് ഇപ്പൊ എനിക്ക് മറുപടി ഇട്ടില്ല. ആൾക്ക് ഇപ്പൊ അർത്ഥം അറിയണമെന്ന് തോന്നുന്നു കേട്ടാ.
അച്ഛ അച്ഛനുണ്ടോന്നാണോ ചോദിച്ചത്?
അല്ല, ഓട്ടിസം ആണോ ബ്രോ എന്ന് ചോദിച്ചു.
എന്തൊക്കെയാടാ
ഓട്ടിസം ഉണ്ടോ ബ്രോ എന്ന് ചോദിച്ചു ഇംഗ്ലീഷില്. ഇതൊരാളെ അതിന് മറുപടി ഒന്നുമില്ലടാ.
അതിപ്പോ
ആള് ആള് ഗൂഗിളിൽ ഐസ്തെറ്റിക് സെർച്ച് ചെയ്യുന്നുണ്ട്.
ഇപ്പൊ
ആൻസർ വരുവാടാ.
അണ്ണാ ഇനിയിപ്പോ അടിക്കുവാണെങ്കിൽ എങ്ങനെ ഡയറക്റ്റ് വാറാണോ?
ഡയറക്റ്റ് വാറായിട്ട് അടിക്കണമെങ്കിൽ വാറായിട്ട് അടിക്കാം. പതിനഞ്ച് പേര് വെച്ച് വാറായിട്ട് അടിക്കാം.
ഞാൻ ഒന്ന് ഇറങ്ങി കയറുവാണ്.
നീ എന്തിനാ ഫ്രീ വാർ ആക്കി ഇതാക്കി നീ ഇതാക്കണ്ട.
ഞാൻ
വാറിട്ട് വിളിച്ച് വാറ വിളിച്ചങ്ങ് അടിച്ചു.
കൊല്ലം എന്തോ പാട്.
ഓക്കെ, ഞാൻ അവരെ വിളിക്കാം. അവരെ നമ്പർ ഒന്ന് ഇടാൻ പറയണ്ടാ. ഡ്രോപ്പ് നമ്പർ ഇടും. ഹലോ ആ ഞാൻ ടി വി എന്നാണ് ബ്രോ, സരക്കാണ്.
ഹലോ ഹലോ, ആ ആ പറ ബ്രോ.
ഇതാ ഇതാരായിരുന്നു?
Xavier Xavier leader leader
ആണല്ലോ. ഓക്കെ ഓക്കെ ബ്രോ, സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല് ഇപ്പൊ ഞാൻ അവര് സംസാരിച്ച് അവര് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാല് ഏഹ് ഇന്ന് തന്നെ അവർ സംസാരിച്ചോണ്ടിരുന്നപ്പോഴത്തേക്ക് പേര് ചോദിച്ചോണ്ടിരുന്നിട്ട് അവസാനം ആ, ഏഹ്, വാസു നിങ്ങൾ പരുന്ത് വാസു ഇല്ലേന്ന് ചോദിച്ചു. അത് കഴിഞ്ഞിട്ട് കോ ലീഡർ ഇല്ലേ എന്നുള്ള രീതിയിൽ എന്താ ഒരുമാതിരി ഊക്കുന്ന ടോണിലാണ് ചോദിച്ചത്. അതുകൊണ്ടാണ്
ഇല്ല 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 ഇല്ല, അവരാണ് ഇങ്ങോട്ട് ചോദിച്ചപ്പോഴാണ് അവന്മാർ അങ്ങോട്ട് തന്നെ പറഞ്ഞത്.
ആ, അപ്പൊ എന്താ കോ ലീഡർ ഇല്ലേ എന്നുള്ള രീതിയിൽ ഊക്കുന്ന ടോണിൽ ചോദിച്ചപ്പോഴാണ് സ്രാങ്കിന്റെ കാര്യം അങ്ങനെ പറഞ്ഞതെന്നാണ് അവന്മാര് പറഞ്ഞത്. ഏഹ്, അപ്പം എന്തായാലും ബ്രോ ഈ സിറ്റുവേഷൻ ഇങ്ങനെ ഇതേപോലെ സംസാരിച്ച് കൊണ്ട് കൊണ്ടുപോകുന്നതിനെക്കാട്ടും നമുക്ക് അടിച്ചങ്ങ് തീർക്കാം. ഒരു വ- ഒരു
ഓക്കെ ഓക്കെ, എന്നാ അങ്ങനെ തന്നെ ആകട്ടെ. ആ അതെ, അങ്ങനെ തന്നെ വാറായിട്ട് വിളിക്കാം അല്ലേ?
ആ അതെ അതെ. ഇനി പ്രീ വാർ അങ്ങനെ രണ്ടായിട്ട് ഇനി കൊണ്ടുപോകണ്ട, ഒരു വാറായിട്ട് അടിച്ചു തീർക്കാം.
ഓക്കെ, പിന്നെ മീറ്റിംഗ് വിളിക്കണ്ടായിരുന്നല്ലേ?
മീറ്റിംഗ് ആയിട്ട് വിളിക്കണ്ട, ഞങ്ങള് വാർ ഡിക്ലെയർ ചെയ്യാം. അപ്പൊ നിങ്ങൾ
ആ ജസ്റ്റ് ഞാൻ ടൈം ചോദിച്ചിട്ട് പറയാം.
ഓക്കെ ബ്രോ, നിങ്ങൾക്ക് എത്ര ടൈം പറഞ്ഞു ചോദിച്ചിട്ടൊന്ന് പറയാം.
Okay okay okay.